സമസ്ത ആർക്കും വഴങ്ങിയിട്ടില്ലെന്നും വഴങ്ങിയെന്നുള്ള വാർത്തകൾ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സമസ്ത ശതാബ്ദി സന്ദേശയാത്രക്ക് മലപ്പുറം മച്ചിങ്ങലിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമസ്ത വലിയൊരു സംഘടനയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഇകഴ്ത്തുന്ന വാർത്തകൾ വരുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഴങ്ങിയെന്ന് പറഞ്ഞാൽ ഇവിടെ ആരും വടിയും തോക്കുമായി വന്നിട്ടില്ല. വളരെ സൗഹൃദമായി എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുക എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വിട്ടുവീഴ്ച എല്ലാവരും ചെയ്തപ്പോൾ സമസ്ത വഴങ്ങിയെന്ന് പറയുന്നു. നമ്മുടെ ഈ നെഞ്ചൊക്കെ എന്ന് പറയുന്നത് ആര് വെടിവെക്കാൻ വന്നാലും നെഞ്ച് കാണിച്ചു കൊടുക്കുന്ന പാരമ്പര്യമാണ് സമസ്തയ്ക്കുള്ളത്. അതുകൊണ്ട് ഇവിടെ കൂടിയവരോട് പറയാനുള്ളത്, സമസ്തയ്ക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ആരും ശ്രമിക്കരുത്. അതിനെ സ്നേഹിക്കണം, ബഹുമാനിക്കണം. വഴങ്ങി അല്ലെങ്കിൽ കുഴങ്ങി എന്നുള്ള വാർത്തകൾ പ്രചരിപ്പിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ ശക്തി നശിപ്പിക്കാൻ ഏതെങ്കിലും ചാനലുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ചാനലുകളെ ഒറ്റപ്പെടുത്താൻ സമസ്തയുടെ പ്രവർത്തകർ മുന്നോട്ട് വരുമെന്നും തങ്ങൾ പറഞ്ഞു. എവിടെയാണെങ്കിലും തഖ്വയുള്ളവരാകണം, ജനങ്ങളോട് നല്ല നിലയിൽ പെരുമാറണം. പ്രവാചകരിൽ നിന്നും ലഭിക്കപ്പെട്ട സ്വഭാവങ്ങളാവണം നമുക്കുണ്ടാവേണ്ടത്. ആരും ഭിന്നിച്ചു നിൽക്കാതെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും തങ്ങൾ പറഞ്ഞു. അതേസമയം സമസ്ത നൂറാം വാർഷികത്തിന്റെ ഭാഗമായി പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന ശതാബ്ദി സന്ദേശ യാത്രക്ക് മലപ്പുറത്ത് ഉജ്ജ്വല വരവേൽപ്പ്. വാഗണിന്റെ മണ്ണിൽ ചരിത്രം തീർത്ത് മലപ്പുറത്തിന്റെ ഹൃദയഭൂമിയിലെത്തിയ യാത്രയ്ക്ക് വമ്പിച്ച സ്വീകരണമാണ് നൽകിയത്. സന്ദേശയാത്രയുടെ പ്രൗഢി വിളിച്ചോതിക്കൊണ്ട് അയ്യായിരത്തിലധികം വരുന്ന മുഅല്ലിമുകൾ മലപ്പുറം കുന്നുമ്മലിൽ നിന്നും പ്രകടനമായി മച്ചിങ്ങലിലെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. കോഴിക്കോട് വലിയ കാസി പാണക്കാട് നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തി. രാവിലെ പത്തിന് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ കൊണ്ടോട്ടിയിൽ നിന്നും ജാഥാ നായകനെയും സംഘത്തെയും മലപ്പുറത്തേക്ക് ആനയിച്ചു. കോണോമ്പാറയിൽ നിന്നും ആയിരക്കണക്കിന് പ്രവർത്തകരുടെയും ദഫ്, സ്കൗട്ട്, അറബനമുട്ട് സംഘങ്ങളുടെയും അകമ്പടിയോടെ കാൽനടയായി സമ്മേളന നഗരിയിലേക്ക് ആനയിച്ചു. സ്വീകരണ സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജാഥാ നായകനെ അദ്ദേഹം തലപ്പാവണിയിച്ചു. സമസ്ത ജില്ലാ പ്രസിഡന്റ് എം ടി അബ്ദുല്ല മുസ്ലിയാർ അധ്യക്ഷനായി. സമസ്ത വൈസ് പ്രസിഡന്റ് കോട്ടുമല മൊയ്തീൻ കുട്ടി മുസ്ലിയാർ ജാഥാ നായകന് ഉപഹാരം സമർപ്പിച്ചു. ഏലംകുളം ബാപ്പു മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, P V Abdul Wahab M P, P V Suneer M P എന്നിവർ മുഖ്യാതിഥികളായി. ജില്ലാ കോർഡിനേറ്റർ നിയാസ് അലി ശിഹാബ് തങ്ങൾ ആമുഖ പ്രഭാഷണം നടത്തി. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ശതാബ്ദി സന്ദേശം നൽകി. ഫഖ്റുദ്ദീൻ ഹസനി തങ്ങൾ, കണ്ണന്തളി അൻവർ മുഹിയുദ്ദീൻ ഹുദവി, ഇബ്രാഹിം ഫൈസി പേരാൽ എന്നിവർ വിഷയാവതരണം നടത്തി. അതേസമയം സമസ്ത കേവലം ഒരു കടലാസ് സംഘടനയല്ലെന്നും അത് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള സൂഫി പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണെന്നും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. വരക്കൽ തങ്ങളും കണ്ണിയത്ത് ഉസ്താദും പോലെയുള്ള സൂഫികൾ പ്രചരിപ്പിച്ച പാരമ്പര്യത്തിന്റെ പതാക തന്നെയാണ് ജിഫ്രി തങ്ങൾ സമസ്തയുടെ നൂറാം വാർഷിക പന്തലിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന ശതാബ്ദി സന്ദേശ യാത്രക്ക് മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ മച്ചിങ്ങലിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കന്യാകുമാരിയിൽ നിന്നും യാത്ര ആരംഭിച്ചത് സമസ്തയുടെ സന്ദേശം ഹൃദയാന്തരങ്ങളിലേക്ക് എത്തിക്കാനാണ്. സമസ്തയുടെ പൈതൃകം ഇസ്ലാമിക സമൂഹത്തിന്റെ പൈതൃകമാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പൈതൃകമാണ്. ആ പൈതൃകത്തിന്റെ സന്ദേശം നൂറ്റാണ്ടായി കേരളത്തിനകത്തും പുറത്തും ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിലും രീതിയിലും പഠിപ്പിച്ചു കൊടുക്കുകയും അതിനെ പരിപോഷിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്ത ചരിത്രമാണ് സമസ്തയുടേത്. കേരളീയ സമൂഹത്തിന്റെ സൂഫി പാരമ്പര്യമാണ് നമുക്ക് ഭാഷാബോധം നൽകിയിട്ടുള്ളത്. സമസ്ത രണ്ട് തരത്തിലുള്ള സന്ദേശമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. സമുദായത്തിന്റെ ഐക്യവും സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യവുമാണ് അതിലൊന്ന്. മറ്റൊന്ന് വിദ്യാഭ്യാസപരവും നവോത്ഥാനപരവുമായ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുക എന്നുള്ളതാണ്. ഓത്തുപള്ളികളെ മദ്രസകളാക്കി ലോകത്തിന്റെ മറ്റൊരിടത്തും കാണാത്ത വിധത്തിൽ മദ്രസ പ്രസ്ഥാനത്തെ സാർവത്രികമാക്കി. നൂറാം വർഷം മുൻപ് വിദ്യാഭ്യാസം വിശ്വാസിയുടെ അവകാശമാണെന്ന് മദ്രസ പ്രസ്താവനത്തിലൂടെ തെളിയിച്ചു മദ്രസ പ്രസ്ഥാനത്തിലൂടെ തെളിയിച്ചു എന്നത് ചരിത്രത്തിൽ അഭിമാനിക്കാവുന്നതാണ്. മദ്രസ വിദ്യാഭ്യാസം കുട്ടികൾക്ക് കടന്നുപോകുന്ന വഴികളിലെല്ലാം പ്രകാശം പരത്തുന്നു. ഇരുളിൽ നിന്നും പ്രകാശത്തിലേക്കുള്ള സഞ്ചാരമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അത് ലോകത്തെവിടെയും ഇല്ലാത്ത വിധത്തിൽ കേരള മാതൃകയായി അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു. പള്ളി ദർസുകൾ, അറബിക് കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ മുതൽ ഡിജിറ്റൽ മദ്രസകൾ വരെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളി മുസ്ലിങ്ങൾക്ക് വിദൂര സ്വപ്നമായിരുന്ന മദ്രസ വിദ്യാഭ്യാസം ഇ ലേണിംഗ് പദ്ധതിയിലൂടെ പ്രാവർത്തികമാക്കി. ഇതിലൂടെയെല്ലാം സമസ്ത തീർത്ത സാമൂഹ്യ പരിവർത്തനം കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ അടിത്തറയാണ്. വിദ്യാഭ്യാസത്തെ പ്രേരിപ്പിക്കുന്നതോടൊപ്പം സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനവും സമസ്ത ചെയ്യുന്നുവെന്നും തങ്ങൾ പറഞ്ഞു. പൗരത്വത്തിന്റെ പേരിൽ വെല്ലുവിളികൾ നേരിടുന്നു. എസ് ഐ ആറിലെ ഒരുപാട് നയങ്ങൾ പൗരത്വ നിഷേധത്തിലേക്ക് നയിക്കുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഐക്യം നിലനിർത്തി നമുക്ക് മുന്നോട്ടു പോകാം. ന്യൂനപക്ഷ ദലിത് ഐക്യം ഇന്ത്യയെ സംബന്ധിച്ച് എന്നും പ്രധാനമാണ്. ആ കാര്യത്തിൽ സമസ്ത എന്നും ജാഗ്രതയോടെ പ്രവർത്തിച്ചിട്ടുണ്ട്. നൂറാം വാർഷികം നൂറ് വർഷങ്ങളല്ല, നൂറ് പ്രകാശ വർഷങ്ങളിലൂടെ സമസ്ത നൽകിയ പാഠങ്ങൾ അത്രമേൽ വികസിതമാണ്, വിപുലമാണ്. അത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും ആത്മീയതയുടെയും പാഠമാണ്. അത് കൈവിട്ടുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് ഒരു മുന്നേറ്റമില്ല എന്ന് തെളിയിക്കുന്നതാവും നൂറാം വാർഷികമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.